നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നൂൽപ്പാലത്തിലൂടെയാണ് മോദിയുടെ മൂന്നാം സർക്കാർ നീങ്ങുന്നത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന നിലയിലാണ് സർക്കാർ ഉള്ളത്. ഘടകകക്ഷികളിൽ ചിലർ ചുവടുമാറ്റിയാൽ സകലതും തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് തന്നെ പഴയ ആ കടുംപിടുത്തം മോദിക്കും ഷായ്ക്കും ഇപ്പോൾ ഇല്ല എന്നതാണ് സത്യം. അഹങ്കാരത്തിനും ഏകാധിപത്യത്തിനും കിട്ടിയ ഏറ്റവും വലിയ അടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലമെന്നതിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് ചന്ദ്രബാബു നായിഡുവിനെ ചേർത്തു നിർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിലോ, നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിലേക്ക് തന്നെ പിടിച്ചു നിർത്താൻ സാധിച്ചിരുന്നുവെങ്കിലോ മോദി മൂന്നാമതും അധികാരത്തിൽ കയറില്ലായിരുന്നു. എവിടെയോ ഉണ്ടായ ഒരു ചെറിയ പിഴവിന്റെ കാരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് അധികാരം നഷ്ടമായത്. ആ പിഴവാണ് മോദിയെ താങ്ങി നിർത്തിയതും. എന്നാൽ മോദിക്ക് ഈ ആശ്വാസം അധിക നാൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. നേരിയ അസ്വാരസ്യം പോലും കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാരിനെ തകർക്കുമെന്ന് ഉറപ്പാണ്. മോദിയുടെ ഉറക്കം കെടുത്തുന്ന വാക്കുകളാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത്. മറുകണ്ഠം ചാടാൻ തയ്യാറായിരിക്കുന്നവർ NDAയിലുണ്ടെന്നും മോദി ക്യാമ്പിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്നും രാഹുൽ തുറന്നടിക്കുമ്പോൾ മോദിയുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. NDAയിലെ ഒരു സഖ്യകക്ഷി തങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുവെന്ന് വെളിപ്പെടുത്തലും രാഹുൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ സഖ്യകക്ഷിയുടെ പേര് അദ്ദേഹം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അത് സസ്പെൻസായി തന്നെ നിലനിർത്തുകയാണ് രാഹുൽ ഗാന്ധി. ഒരു ദേശീയ മാധ്യമത്തോട് സംസാരിക്കുമ്പോഴായിരുന്നു രാഹുൽ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സുപ്രധാനമായ ഒരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. മോദി എന്ന ആശയവും മോദിയുടെ പ്രതിച്ഛായയും നശിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം NDAക്കെതിരെ വലിയ രീതിയിലുള്ള പോരാട്ടമാണ് നടത്തിയത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാവാതെ BJP 240-ലേക്ക് കൂപ്പുകുത്തി. ഇപ്പോൾ ഭരണത്തിലുള്ള NDA സഖ്യം വളരെ കഷ്ടപ്പെടും. കാരണം 2014-ലും 2019-ലും നരേന്ദ്രമോദിയെ സഹായിച്ച ഘടകം ഇപ്പോൾ ഇല്ല എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി അയോധ്യയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടി അയോധ്യയിൽ നിന്നും തൂത്തെറിയപ്പെട്ടു. മതവിദ്വേഷം ഉണ്ടാക്കുക എന്ന BJPയുടെ മൗലികമായ ആശയം തകരുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. നീതിന്യായ സംവിധാനങ്ങൾ, മാധ്യമങ്ങൾ തുടങ്ങി സകല സംവിധാനങ്ങളും പ്രതിപക്ഷത്തിന് മുന്നിൽ വാതിലടച്ചു. അതിനാൽ ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി. ഭാരത് ജോഡോ യാത്രകളിൽ നിന്നും ലഭിച്ച ഒട്ടേറെ ആശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തു. അതെല്ലാം തങ്ങളുടെ ആശയങ്ങളായിരുന്നില്ല, ജനങ്ങളിൽ നിന്നാണ് ലഭിച്ചതെന്നാണ് രാഹുൽ പറയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല വിഷയം. ഒരു സഖ്യകക്ഷിയുമായി താൻ ചർച്ച നടത്തിയെന്ന് രാഹുൽ തുറന്നു പറയുമ്പോൾ അത് ആരായിരിക്കുമെന്ന ആശങ്കയിലാണ് BJP പോലും. ഭരണം എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാമെന്ന ചങ്കിടിപ്പോടെയാണ് മോദി മുന്നോട്ടു പോകുന്നത്. അതിനിടെ രാഹുലിന്റെ തുറന്നു പറച്ചിലും കൂടി ആയതോടെ ഞെട്ടിയിരിക്കുകയാണ് NDA camp പോലും. കാത്തിരുന്നു കാണാം, JDS ആണോ, TDP ആണോ, അജിത് പവാർ പക്ഷമാണോ, ഷിൻഡെ പക്ഷമാണോ ഇന്ത്യ മുന്നണിയുമായി ചർച്ച നടത്തി NDA വിടാൻ പോകുന്നതെന്ന്.